എല്ലാവർക്കും നമസ്കാരം. USSുമായി ബന്ധപ്പെട്ട സാമൂഹ്യശാസ്ത്രത്തിൻ്റെ സോഷ്യൽ സയൻസിൻ്റെ വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് USSന് പ്രധാനമായും ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. നമ്മൾ നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകുന്നു. ഓരോ ചോദ്യങ്ങളിലൂടെയും നിങ്ങൾ കടന്നു പോവുക. അതോടൊപ്പം വേണമെങ്കിൽ ആവശ്യാർത്ഥം നിങ്ങൾക്ക് ചോദ്യങ്ങൾ നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് എഴുതിയെടുത്ത് പഠിക്കാവുന്നതാണ്. ആദ്യത്തെ ചോദ്യം, 1984 എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? 1984 എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? Option A Junko Tabei, B Hillary, C Bachendri Pal, D Kalpana Chawla. ഉത്തരം ഓപ്ഷൻ സി ബച്ചേന്ദ്രി പാൽ. ഓർത്തു വയ്ക്കുക. അടുത്തത്, പശ്ചിമഘട്ട മലനിരകൾ വ്യാപിച്ചു കിടക്കുന്ന സംസ്ഥാനങ്ങളുടെ പേര് ചുവടെ ചേർക്കുന്നു. ഇതിൽ ശരിയായ കാര്യം നിങ്ങൾ താഴെ നിന്നും കണ്ടെത്തുക. സംസ്ഥാനങ്ങൾ നൽകിയിട്ടുണ്ട്, നോക്കുക. Option A Gujarat, Andhra, Karnataka, Goa, Keralam, Maharashtra. B Gujarat, Maharashtra, Goa, Karnataka, Keralam, Tamil Nadu. C Gujarat, Keralam, Rajasthan, Tamil Nadu, Madhya Pradesh. D Gujarat, Telangana, Andhra, Keralam, Tamil Nadu, Goa. Okay, നോക്കുക, പശ്ചിമഘട്ട മലനിരകൾ വ്യാപിച്ചു കിടക്കുന്ന സംസ്ഥാനങ്ങളുടെ പേര് നൽകിയിട്ടുണ്ട്. ഇതിൽ ശരിയായത് ഏതാണ്? നോക്കുക, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്. ഓക്കെ, ഇതാണ് ശരിയായിട്ടുള്ള ജോഡി. അടുത്ത ചോദ്യം, മൂന്നാമത്തെ ചോദ്യം, സാമൂഹിക സമത്വത്തിന് വേണ്ടി അയ്യങ്കാളി രൂപീകരിച്ച സംഘടനയുടെ പേര് എന്താണ്? Option A Sreenarayana Dharma Paripalana Sangham, B Nair Service Society, C Prarthana Samajam, D Sadhujana Paripalana Sangham. ഏതാണ്? അത് നമുക്കറിയാം, സാധുജന പരിപാലന സംഘമാണ് അയ്യങ്കാളി രൂപീകരിച്ച സംഘടന. അടുത്തത്, മംഗൾയാനെ വിക്ഷേപിച്ച റോക്കറ്റ് ഏതാണ്? മംഗൾയാനെ വിക്ഷേപിച്ച റോക്കറ്റ് ഏത്? Option A PSLV C25, B PSLV B25, C PSLV M25, D PSLV A25. ഏതാണ് മംഗൾയാനെ വിക്ഷേപിച്ച റോക്കറ്റ്? ഉത്തരം ഓപ്ഷൻ എ PSLV C25. Okay, ഇദ്ദേഹം കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവും ആത്മീയവാദിയുമാണ്. ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് അയ്യപ്പൻ, ഓമനപ്പേര് കുഞ്ഞൻ, അറിയപ്പെടുന്നത് മറ്റൊരു പേരിലും. ആരാണ് ഇദ്ദേഹം? അയ്യപ്പൻ എന്നാണ് യഥാർത്ഥ പേര്, ഓമനപ്പേര് കുഞ്ഞൻ. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവും ആത്മീയവാദിയുമായിരുന്നു. Option A Sree Narayana Guru, B K Kelappan, C Chattampi Swamikal, D Kumaranasan. ഓർത്തു നോക്കിയ ഉത്തരം ചട്ടമ്പി സ്വാമികൾ. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനാണ്. ആലുവയിൽ ചേർന്ന സർവ മതസമ്മേളനത്തിൽ ശ്രീനാരായണ ഗുരു നൽകിയ സന്ദേശമാണിത്. ഏത് വർഷത്തിലാണ് ഗുരു ഈ സമ്മേളനം വിളിച്ചു ചേർത്തത്? നോക്കുക, 1929, 1931, 1942, 1924. ഉത്തരം 1924 ശ്രീനാരായണ ഗുരു ഈ ഒരു സമ്മേളനം വിളിച്ചു ചേർത്തത്. അടുത്തത് ഇവിടെ ഒരു വരി നൽകിയിട്ടുണ്ട്. ഓക്കെ, ജാലിയൻ വാലാബാഗ് സ്മാരകത്തെക്കുറിച്ച് പ്രശസ്തനായ ഒരു മലയാള കവിയുടെ വരികളാണിത്. കൃത്യമായി വായിച്ചു നോക്കുക. ആരാണ് ഈ വരികൾ രചിച്ചത്? Okay, option A Changampuzha, B Vallathol, C P Kunhiraman Nair, D Vayalar. ഉത്തരം ചങ്ങമ്പുഴ, ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. അടുത്ത ചോദ്യം, 1936 മലബാറിൽ നിന്ന് മദ്രാസ് അസംബ്ലിയിലേക്ക് പട്ടിണി മാർച്ച് അല്ലെങ്കിൽ പട്ടിണി ജാഥ എന്നറിയപ്പെടുന്നു. ഈ ജാഥ നടത്തിയ വ്യക്തി ആരാണ്? 1936. Option A K Kelappan, B A K Gopalan, C K P Kesava Menon, D Mannath Padmanabhan. ഉത്തരം AK Gopalan അല്ലെങ്കിൽ AKG. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന AKG ആയിരുന്നു ഈ പട്ടിണി ജാഥ അല്ലെങ്കിൽ പട്ടിണി മാർച്ച് നടത്തിയ വ്യക്തി. ഞാൻ ഇന്ത്യയിലേക്ക് വന്നത് ഹിമാലയത്തിൻ്റെ ഔന്നിത്യം കണ്ട് വിസ്മയം കൊള്ളാനല്ല, വിശ്വോത്തരമെന്ന് വിശേഷിപ്പിക്കാറുള്ള താജ്മഹലിൻ്റെ ആകാശശോഭ കണ്ട് കൺകുളിർക്കാനുമല്ല. എന്നെ ഇന്ത്യയിലേക്ക് പറഞ്ഞയച്ച ഭരണകക്ഷിയുടെ നയപരിപാടികൾ നടപ്പാക്കാനാണ്. ഈ വരികൾ വായിച്ചു നോക്കുക. ഇത് ആരുടെ വരികളാണ് എന്നാണ് ചോദ്യം. Option A A O Hume, B Vasco da Gama, C Dalhousie Prabhu, D Curzon Prabhu. അതിൻ്റെ ഉത്തരം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. കഴ്സൺ പ്രഭുവിൻ്റെ വാക്കുകളാണ് ഈ നൽകിയിട്ടുള്ളത്. അടുത്തത്, ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പർവ്വതനിരയാണ് ഡാഷ്. താഴെ നൽകിയിരിക്കുന്നവയിൽ ലോകത്തിൽ ഏറ്റവും ദൈർഘ്യമേറിയ പർവ്വതനിര ഏത്?
ഓപ്ഷൻ എ ആൽപ്സ് പർവ്വതനിര, ബി ഹിമാലയ പർവ്വതം, സി ആൻഡിസ് പർവ്വതനിര, ഡി പാമീർ പർവ്വതനിര. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പർവ്വതനിരയുടെ പേര് ആൻഡിസ് പർവ്വതനിര. ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാണ്. അതേപോലെ കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Option A Thiruvananthapuram, B Kozhikode, C Kottayam, D Ernakulam. ഉത്തരം നമുക്കറിയാം, എറണാകുളം ജില്ലയിലാണ്. നമ്മളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും കേരള ഹൈക്കോടതി സ്ഥിതി ചെയ്യുന്നത്. കടൽക്കാറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ കടൽക്കാറ്റ് പരിചയപ്പെട്ടിട്ടുണ്ട്, കരക്കാറ്റ് പരിചയപ്പെട്ടിട്ടുണ്ട്. ഇതിൽ കടൽക്കാറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഓപ്ഷൻ എ കരയിൽ നിന്നും കടലിലേക്ക് വീശുന്നത്, ഓപ്ഷൻ ബി കരയിലും കടലിലും ഒരേപോലെ വീശുന്നത്, സി കടലിൽ നിന്നും കരയിലേക്ക് വീശുന്നത്, ഡി കടലിൽ മാത്രം വീശുന്നത്. കടൽക്കാറ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അതേ ഉത്തരം കടലിൽ നിന്നും കരയിലേക്ക് വീശുന്നതിനെ കടൽക്കാറ്റ് എന്ന് നമ്മൾ പറയുന്നു അല്ലേ? അതേപോലെ കരയിൽ നിന്നും കടലിലേക്ക് വീശുന്നത് കരക്കാറ്റ് എന്നും അറിയപ്പെടുന്നു. അത് നിങ്ങൾ അതേപോലെ കൃത്യമായിട്ട് പഠിച്ചു വയ്ക്കുക. അടുത്ത ചോദ്യം, മെസപ്പൊട്ടോമിയൻ സംസ്കാരം നിലനിന്നിരുന്നത് ഏത് നദീതടങ്ങളിലാണ്? നമ്മൾ കൃത്യമായിട്ട് ആ ഓരോ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും പരിചയപ്പെട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ ഓരോത്തിൻ്റെയും ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയാൽ കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഓരോ വീഡിയോയും കാണുക. ഓക്കെ, അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. ഓപ്ഷൻ എ യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദീതടങ്ങളിലാണ്, ബി നൈൽ നദീതടത്തിലാണ്, സി സിന്ധു നദീതടത്തിലാണ്, ഡി ഹൊയിങ്ഹോ നദീതടത്തിലാണ്. ഏത് നദീതടങ്ങളിലാണ് മെസപ്പൊട്ടോമിയൻ സംസ്കാരം നിലനിന്നിരുന്നത്? ഏതാണ്? അതേ നമുക്കറിയാം, യൂഫ്രട്ടീസ് ടൈഗ്രീസ് എന്നീ നദീതടങ്ങളിലാണ് മെസപ്പൊട്ടോമിയൻ സംസ്കാരം നിലനിന്നിരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ട് പോയിട്ടുള്ളത്. കൃത്യമായി നിങ്ങൾ ഓരോ ചോദ്യങ്ങളും പരിചയപ്പെട്ട് പഠിച്ച് പോവുക. ചോദ്യങ്ങൾ നിങ്ങളുടെ നോട്ട് ബുക്കിലേക്ക് എഴുതിയെടുത്ത് പഠിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ള ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.